നമസ്കാരം. ഒമാനിലും വിഷു ആഘോഷം പൊടിപൊടിച്ചു. ന്യൂനമർദ്ദത്തിന്റെ ഭാഗമായി വടക്കൻ ഗവർണറേറ്റുകളിൽ ശക്തമായ മഴ തുടരുന്നു. രാജ്യത്തെ ഇന്ത്യൻ സ്കൂളുകളിൽ ഇന്നു മുതൽ അധ്യയനം ആരംഭിച്ചു. ഇന്നത്തെ പ്രധാന വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
ലോകമെമ്പാടുമുള്ള മലയാളികൾക്കൊപ്പം ഒമാനിലുള്ള മലയാളികളും ഇന്ന് വിഷു ആഘോഷിക്കുകയാണ്. ഐശ്വര്യത്തിന്റെയും സമ്പൽ സമൃദ്ധിയുടെയും ആഘോഷം കെങ്കേമമാക്കാൻ എല്ലാവരും മുൻനിരയിൽ തന്നെ ഉണ്ടായിരുന്നു. അതിരാവിലെ തന്നെ കണ്ണനെ കണി കണ്ട് വിഷു കൈനീട്ടവും വാങ്ങി ആഘോഷത്തിന് തുടക്കം കുറിച്ചു. മസ്കറ്റിലെ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ നിരവധി ആളുകളാണ് കണി കാണുവാനായി എത്തിയത്. എന്നാൽ മസ്കറ്റിൽ ഇന്ന് പുലർച്ചെ മുതൽ പെയ്യുന്ന കനത്ത മഴ മൂലം മുൻ വർഷങ്ങളെ അപേക്ഷിച്ചുള്ള തിരക്ക് ഉണ്ടായിരുന്നില്ല.
16 വർഷമായി ഇവിടെ മസ്കറ്റിൽ വന്നിട്ടില്ല. ഒരു വിഷുവും മുടങ്ങാറില്ല. വിഷു പുലരി അമ്പലത്തിൽ വന്ന് തൊഴാൻ പറ്റുന്ന ഭഗവാന്റെ ഒരു അനുഗ്രഹമായിട്ടാണ് കരുതുന്നത്. ഒരുപാട് ഒരുപാട് കൃതജ്ഞതയുണ്ട് ഗുരുവായൂരപ്പനെ മസ്കറ്റിൽ കൊണ്ടുവന്ന് മസ്കറ്റിൽ നമുക്ക് ഗുരുവായൂരപ്പനെ തൊഴാൻ പറ്റുന്നത്. കൈനീട്ടം കിട്ടുക എന്ന് വെച്ചാൽ അതൊരു ഭാഗ്യം തന്നെയാണ്.
എല്ലാവർക്കും ഈ നാളിൽ ശ്രീകൃഷ്ണൻ്റെ അമ്പലത്തിൽ വന്ന് തൊഴുവാനും ഭഗവാന്റെ അനുഗ്രഹം കിട്ടുവാനും വേണ്ടി ഈ നാട്ടിലെയും എല്ലാവർക്കും എൻ്റെ കുടുംബത്തിൻ്റെയും കുടുംബാംഗങ്ങളുടെയും എല്ലാവരുടെയും വിഷു ആശംസകൾ നേരുന്നു. ഭഗവാന്റെ തിരുസന്നിധിയിൽ വന്ന് തൊഴുവാനും എൻ്റെ കുടുംബത്തിനും ഈ ഒമാനിലെ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു.
നീണ്ട ഈദ് അവധിക്ക് ശേഷം രാജ്യത്തുനിന്ന് മുതൽ പ്രവൃത്തി ദിനങ്ങൾ ആരംഭിച്ചതിനാൽ അധികം ആളുകൾക്കും ലീവ് എടുക്കുവാൻ സാധിച്ചില്ല എന്ന പരിമിതി ഉണ്ടായിരുന്നുവെങ്കിലും ഹൈപ്പർ മാർക്കറ്റുകളിലും മറ്റും ഇന്നലെ നല്ല തിരക്കാണ് അനുഭവപ്പെട്ടത്. സദ്യയും കണിയും ഒരുക്കുവാൻ ആവശ്യമായ എല്ലാ സാധന സാമഗ്രികളും നാട്ടിൽ നിന്നും നേരത്തെ തന്നെ എത്തിയിരുന്നു. കുടുംബമായി താമസിക്കുന്നവർ വീടുകളിൽ തന്നെ സദ്യ ഉണ്ടാക്കിയപ്പോൾ ബാച്ചിലേഴ്സ് ഹോട്ടലുകളെ ആശ്രയിച്ചു. ഹോട്ടലുകളിൽ സദ്യയ്ക്ക് നല്ല തിരക്കായിരുന്നു. 2.5 റിയാൽ മുതൽ 3.5 റിയാൽ വരെയാണ് സദ്യയ്ക്കുള്ള നിരക്ക്. പല ഹൈപ്പർ മാർക്കറ്റുകളും ഹോട്ടലുകളും വിഷു സദ്യ ഒരുക്കിയിട്ടുണ്ട്. ഇതിനായി നേരത്തെ തന്നെ ബുക്കിംഗും ആരംഭിച്ചിരുന്നു. സദ്യ കിറ്റുകൾക്ക് വൻ സ്വീകാര്യതയാണ് ലഭിക്കുന്നത് എന്ന് ഹൈപ്പർ മാർക്കറ്റ് അധികൃതർ പറഞ്ഞു.
ഇന്ന് വിഷു ആയിട്ട് നമ്മൾ അൽഫാവാൻ്റെ ഒരു സദ്യ കഴിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. കുറേ കാലത്തിന് ശേഷമാണ് ഇങ്ങനത്തെ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടുന്നത്. എന്തായാലും അൽഫാവാൻ്റെത് നല്ലൊരു സദ്യയായിട്ടാണ് അറിയുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇതൊന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതാണ്.
Today Vishu hai, very traditional food, good hai. I like this every day. Thanks.
ന്യൂനമർദ്ദത്തിന്റെ ഭാഗമായി രാജ്യത്തെ വിവിധ ഗവർണറേറ്റുകളിൽ ശക്തമായ മഴ തുടരുന്നു. കാറ്റിന്റെയും ഇടിയുടെയും അകമ്പടിയോടുകൂടിയാണ് മഴ പെയ്യുന്നത്. വാദികൾ നിറഞ്ഞൊഴുകി വിവിധ ഇടങ്ങളിൽ ആലിപ്പഴവും വർഷിച്ചു. ഉൾഗ്രാമങ്ങളിൽ പലയിടത്തും റോഡുകളിൽ വെള്ളം കയറി ഗതാഗത തടസ്സവും നേരിട്ടു. വാദികളിലും മറ്റും കുടുങ്ങിയ നിരവധി പേരെ റോയൽ ഒമാൻ പോലീസിന്റെയും സിവിൽ ഡിഫൻസ് ആംബുലൻസ് അതോറിറ്റിയുടെ നേതൃത്വത്തിൽ രക്ഷപ്പെടുത്തി. മുൻകരുതൽ നടപടികളുടെ ഭാഗമായി അമറാത്ത് ബോഷർ ചുരം റോഡ് താൽക്കാലികമായി അടച്ചതായും റോയൽ ഒമാൻ പോലീസ് അറിയിച്ചിട്ടുണ്ട്. വെള്ളം കയറിയതിനെ തുടർന്ന് ഇസ്കിയിലെ വീട്ടിൽ നിന്ന് 7 പേരെ രക്ഷപ്പെടുത്തി. വാദികളിൽ നിരവധി വാഹനങ്ങൾ ഒഴുക്കിൽപ്പെട്ടതായും റിപ്പോർട്ടുണ്ട്. സമദ് ഷാനിൽ വാദി റൈദ സ്കൂൾ കെട്ടിടത്തിലേക്ക് വെള്ളം കയറി. ഇവിടെയുള്ളവരെ ഒഴിപ്പിക്കാനുള്ള ശ്രമങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. സ്കൂളിന് മുന്നിൽ പാർക്ക് ചെയ്തിരുന്ന വാഹനങ്ങൾ ഒലിച്ചുപോയതായും റോയൽ ഒമാൻ പോലീസ് അറിയിച്ചു. ഇബ്രിയിലെ വാദി അൽ വഹ്റയിൽ 3 പേർ കുടുങ്ങി. അമറാത്തിലെ വാദിയിൽ കുടുങ്ങിയ സ്വദേശി പൗരനെ റോയൽ ഒമാൻ പോലീസ് രക്ഷപ്പെടുത്തി. ഇന്നലെ രാത്രിയോടുകൂടി തന്നെ മഴ ആരംഭിച്ചുവെങ്കിലും ഇന്ന് പുലർച്ചയോടുകൂടിയാണ് കരുത്താർജിച്ചത്. വാദികളും മറ്റും നിറഞ്ഞൊഴുകുന്നതിനാൽ ജാഗ്രത പാലിക്കണമെന്ന് റോയൽ ഒമാൻ പോലീസ് ആവശ്യപ്പെട്ടു. രാജ്യത്ത് ബുധനാഴ്ച വരെ കനത്ത കാറ്റിനും മഴയ്ക്കും സാധ്യതയുണ്ടെന്നാണ് National Multi Hazard Early Warning Centre അറിയിച്ചിട്ടുള്ളത്. നാട്ടിലെ അന്തരീക്ഷത്തെ ഓർമ്മിപ്പിച്ചുകൊണ്ട് ഒമാനിലെ ഇന്ത്യൻ സ്കൂളുകളിലും പ്രവേശനോത്സവം. രാജ്യത്തെ ഇന്ത്യൻ സ്കൂളുകളിൽ ഇന്നു മുതൽ പുതിയ അധ്യയന വർഷം ആരംഭിച്ചു. അറിവിന്റെ ആദ്യാക്ഷരം കുറിക്കുവാനായി ഒട്ടേറെ കുരുന്നുകൾ അറിവിന്റെ മുറ്റത്തേക്ക് കടന്നു വന്നു. ന്യൂനമർദ്ദത്തെ തുടർന്ന് മസ്കറ്റ് നഗരത്തിൽ ഇന്ന് രാവിലെ മുതൽ നല്ല മഴയായിരുന്നു. അതുകൊണ്ട് തന്നെ നാട്ടിലെ സ്കൂൾ തുറപ്പ് ദിവസത്തെ മഴയെ ഓർമ്മിപ്പിക്കുന്ന അനുഭവമാണ് ഇതെന്ന് രക്ഷിതാക്കളും അധ്യാപകരും ഒരേ സ്വരത്തിൽ അഭിപ്രായപ്പെട്ടു. അറിവിന്റെ ലോകത്തേക്ക് പ്രവേശിക്കുന്ന കുട്ടികൾ പഠിക്കുന്ന KG മുതൽ 2ാം ക്ലാസ് വരെയുള്ള കുട്ടികൾ പഠിക്കുന്ന ഇന്ത്യൻ സ്കൂൾ ജിബ്രുവിൽ വിപുലമായ തോതിൽ പ്രവേശനോത്സവത്തിനുള്ള തയ്യാറെടുപ്പുകൾ നടത്തിയിരുന്നു. എങ്കിലും കനത്ത മഴ മൂലം വളരെ ലളിതമായ രീതിയിലേക്ക് പരിപാടികൾ മാറ്റിവെക്കേണ്ടി വന്നു. എന്നാൽ അധ്യാപകർ കുട്ടികളെ സ്നേഹപൂർവ്വം സ്കൂളിലേക്ക് വരവേറ്റു. ഒരു മാസം മുൻപാണ് വാർഷിക പരീക്ഷയ്ക്ക് ശേഷം സ്കൂളുകൾ അടച്ചത്. നോമ്പുകാലത്ത് സ്കൂൾ അവധിയായിരുന്നു എന്നത് കുട്ടികൾക്ക് അനുഗ്രഹമായിരുന്നു. ഈദ് ആഘോഷവും കഴിഞ്ഞാണ് കുട്ടികൾ പുതിയ അധ്യയന വർഷത്തിലേക്ക് പ്രവേശിക്കുന്നത്. ഇനി 2 മാസക്കാലത്തെ അധ്യയനത്തിന് ശേഷം ജൂൺ 2-ാം വാരം മുതൽ മധ്യവേനൽ അവധിക്കായി സ്കൂളുകൾ വീണ്ടും അടയ്ക്കും. ഇതോടുകൂടി ഇന്നത്തെ Gulf അപ്ഡേറ്റ്സ് പൂർണ്ണമാവുന്നു. വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.